പിന്നെ ഒരു സത്യം, ദുനിയാവിൽ നിങ്ങൾ ഒരു മനുഷ്യന്റെ വിശപ്പ് മാറ്റി കൊടുത്തു നോക്കി, അതിന് കിട്ടുന്ന സുഖം എന്താ നിങ്ങൾ ആസ്വദിച്ചു.
മാഷാ അല്ലാ.
വേറെ നിങ്ങളൊരു 1000 കോടി നിങ്ങളെ ബാങ്കിലുണ്ടെങ്കിലും കിട്ടാത്തൊരു സന്തോഷം ഈ വിശപ്പ് മാറ്റി കൊടുത്താൽ കിട്ടുമെന്ന് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. ആ ഒരു ലഹരി അത് മനുഷ്യന്റെ ശരീരത്തിൽ വന്നാൽ MDMനും പോവില്ല, കഞ്ചാവിനും പോവില്ല, ഒരു ഇതിനും പോവില്ല. ഇതൊരു സുഖം വേറെ, ഇതൊരു ലഹരിയാണ്. അത് വല്ലാത്ത സുഖം കിട്ടണ. ഇപ്പം ഞാൻ എന്റെ കുട്ടിയുടെ വീഡിയോ തന്നെ പറയാനുള്ളത്, പല ആളുകൾക്കും സർക്കാർ ആനുകൂല്യങ്ങൾ കിട്ടാത്തതുണ്ട്. അതായത് ഇവർക്ക് 1 കിലോ പിന്നെ വീടിന് നമ്പറില്ല, പല പല പ്രശ്നങ്ങളുണ്ട്.
രേഖയൊന്നും ഇല്ലാത്ത ആളുകൾ.
ഇത്തരക്കാരായ ആളുകൾ അവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മേപ്പാടി പഞ്ചായത്ത് സെക്രട്ടറി അടുത്ത് ഇവർ ആ ലിസ്റ്റ് കൊടുത്താൽ, ഇതുവരെ നമ്മൾ ലിസ്റ്റ് പഠിച്ചില്ല, ആ ലിസ്റ്റിൽ ഇവർ അർഹരാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ 28 വീട്ടിലെ സ്പോട്ട് കൊടുക്കണതിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയും.
മാഷാ അല്ലാ, മാഷാ.
അർഹതപ്പെട്ടവരാണെങ്കിൽ ഒന്നും ആലോചിക്കില്ല. കാരണം പോലെ ഒരാളെയും അവർക്ക് വാസ്ത ആവശ്യമില്ല. നമ്മൾ തന്നെയാണ് നേരിട്ടിട്ട് നമ്മൾ കൂട്ടായ്മ ചെയ്യണത്. അപ്പം പഞ്ചായത്ത് സെക്രട്ടറി എന്താ മേടിക്കണമെന്ന് വെച്ചാൽ ഇതിൽ പല ആൾക്കാരും ചിലപ്പോൾ സർക്കാരിന്റെ സഹായം കിട്ടും, സർക്കാർ അതൊന്നും നമ്മൾ മറച്ചു വെച്ചാൽ അത് അപകടം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു ആശയം ഞങ്ങൾ വെച്ചിട്ടുള്ളത്.
2019-ൽ ഇതേപോലെ വയനാട്ടിലൊരു ദുരന്തം ഉണ്ടായി, പുത്തുമല. ആ സ്ഥലത്താണ് 200ഓളം ബോഡി പല മതത്തിൽപ്പെട്ട ആളുകളെ, ഹിന്ദുക്കളെ, മുസ്ലിങ്ങളെ, ക്രിസ്ത്യാനികളെ ഒരുമിച്ച് കൊണ്ടുപോയി കബറടക്കിയത്.
ഞാൻ എന്റെ ഏട്ടന്റെ മകന്റെ വിവാഹം ഓഗസ്റ്റ് 9-ാം തീയതി വെച്ചാണ് നിക്കാഹ്, 14-ാം തീയതി കല്യാണം വെച്ചാണ്. ഞാൻ അവിടുത്തെ സങ്കടം കണ്ടപ്പോൾ എന്റെ ഏട്ടനോട് ഞാൻ വോയിസ് ഇട്ട്, പടച്ചോനെ നമ്മളിപ്പോൾ കല്യാണം ഒന്നല്ല, നമുക്ക് ഇവർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ ഈ കാര്യത്തിൽ ഒറ്റയടിക്കിന്റെ ഏട്ടൻ അതിന് വഴിയുന്ന കല്യാണം നമ്മൾ ക്ലോസ് ചെയ്ത് നമുക്ക് 14-ാം തീയതിയുള്ള ചെറിയൊരു പരിപാടിയാക്കാം. അപ്പോൾ ഫണ്ട് എന്താ വേണ്ടി ഉപയോഗിച്ചോ ആ യെസ്, കല്യാണം എല്ലാവരും വിളിച്ചാറിനോടൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ഞങ്ങൾ ആ കല്യാണത്തിന്റെ കാശടക്കം ഇപ്പം അത് അൽഹംദുലില്ലാ അതിലൊക്കെ വീട് പണി
ആ കല്യാണത്തിന് വേണ്ട ഫണ്ട്. ആ ഒരു ചോദ്യം, ഒറ്റ ചോദ്യം, ഒരു ചോദ്യം. ഞാൻ വയനാട്ടുകാരൻ കൽപ്പറ്റക്കാരനായതുകൊണ്ട് ഇങ്ങോട്ട് ഞാൻ ചോദിക്കുകയാണ്, എന്ന് നിങ്ങൾക്ക് ആ ഒരു വീടിന്റെ ആ ഒരു ഇത് കംപ്ലീറ്റ് ആവും എന്നുള്ളതിനെ പറ്റി?
അതായത് ഇപ്പൊ നമ്മൾ നിലവിൽ 28 വീടിന്റെ വർക്കാണ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
മാഷാ അല്ലാ.
അതിലെ ടൈൽസ് വർക്ക് വരെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി ഇൻഷാല്ല ഈ മാസം ലാസ്റ്റ്ക്ക് അതിന്റെ താക്കോൽ കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹം.
ഓക്കെ ഓക്കെ
അപ്പൊ 28 കുടുംബത്തിന് നമുക്ക് അപ്പോൾ ചെയ്യും. പിന്നെ ബാക്കിയുള്ള പണികൾ നമ്മളെ കൂടെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ വീട് വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
അനുഭവം, അന്നുണ്ടായ അനുഭവം ശരിക്ക് വർഷം കഴിഞ്ഞ് ഇന്ന് നിങ്ങൾക്ക് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അതായത് നമ്മൾ ആ ദുരന്തം ഉണ്ടായെന്ന് തന്നെ നമ്മൾ അവിടെ എത്തിയപ്പോൾ രണ്ട് ക്യാമ്പാണ് അവിടെ തുറന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സിദ്ദീഖ് MLA സാറിനെ വിളിച്ച്, സാറേ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്, എന്ന് എവിടെയൊക്കെ ഭക്ഷണം ഇല്ലാത്തതെന്ന് ചോദിച്ചു. അദ്ദേഹം ഓരോ പുതിയ പുതിയ ക്യാമ്പ് തുടങ്ങുന്നത് മനസ്സാഹിബെ ഇന്നോടത്തേക്ക് സാധനം എത്തണം, ഇന്നോടത്ത് സാധനം എത്തണം. നമ്മൾ പല മേഖലയും അതേമാതിരി പോസ്റ്റ്മോർട്ടം നടക്കുന്നിടത്ത് സാധനം ഒന്നും കിട്ടിയില്ല എന്ന് അദ്ദേഹം വിളിച്ചു പറയും. അപ്പോൾ അവിടേക്ക് ഓടി. അങ്ങനെ നമുക്ക് ആയിരക്കണക്കിൽ അല്ലെങ്കിൽ പതിനായിരക്കണക്കിൽ ജാതി മതത്തിനൊക്കെ അപ്പുറം നമ്മളെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോൾ എല്ലാ മനുഷ്യരും സഹായിച്ചു അവിടെ എത്തി. എവിടേക്കാ കൊടുക്കേണ്ടതെന്ന് ആർക്കും അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ദുരന്തം ഉണ്ടായപ്പോൾ നമ്മളെ നാട് ഒന്നിച്ചൊരു ദിവസമാണ്.
ഒരു മലേന്റെ ഒരു പൊട്ട് മാത്രമാണെന്ന് ഒലിച്ചു വന്നത്. ആ വന്ന ആ ഒരു ഭാഗം മുഴുവൻ, ഒരു പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെ 3 വാർഡ് ശരിക്കും ഇല്ലാതെയാക്കി, നിഷ്പ്രഭമാക്കിയിട്ടാണ്. മലയാളികൾ ഇതേപോലെ ഒറ്റക്കെട്ടായി നിന്നൊരു പ്രവൃത്തി ചിലപ്പോൾ കേരളത്തിൽ വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല. ഇന്ത്യയിൽ തന്നെ ഇതേപോലത്തെ ഒരു ദുരന്തം നമ്മളെ ഈ ചരിത്രത്തിൽ അല്ലെങ്കിൽ നമ്മളെ നൂറ്റാണ്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ആ ഒരു സമയത്ത് എന്താ പറയുക, ഇതേപോലെയുള്ള മനുഷ്യർ, നാസർ മാനുക്കാനെ പോലെയുള്ള മനുഷ്യർ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, അതാണ് ശരിക്കും ചേർത്ത് പിടിക്കാൻ കാണിച്ച നിങ്ങളെ പോലെയുള്ള ആളുകൾ.
അവിടെ നമ്മൾ ഏറ്റവും സങ്കടം തോന്നിയത് സുധാകരൻ്റെ ഖബർസ്ഥാനും റഫീഖിൻ്റെ ഖബർസ്ഥാനും ഒക്കെ ഒരുമിച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പേരെഴുതിക്കണ് സുധാകരൻ, ഭാര്യൻ്റെ പേര് സുധാകരൻ സുധർമ്മി, അല്ലെങ്കിൽ മറ്റുള്ള അഷ്റഫ്, എങ്ങനെ കിടക്കുക. നമ്മളെ നാട്ടിൽ നമ്മൾ ജാതി മതം പറയുക, ഒറ്റ ഒന്ന് ആലോചിച്ചാൽ മതി. ഒരാൾക്കൊരു അപകടം പറ്റുമ്പോൾ ആ തോമസ് ഏട്ടൻ്റെ രക്തമാണ് എനിക്ക് സാധിക്കും. തോമസ് ഏട്ടൻ എവിടുന്നാണ് എൻ്റെ അടുത്ത് വരികയെന്നറിയില്ല. ദൈവം തോമസ് ഏട്ടനെ ഇറക്കി കയറാം. എനിക്ക് പറയാൻ കഴിയുമോ തോമസ് ഏട്ടൻ്റെ രക്തം വേണ്ടെന്ന്?
വേണ്ടെന്ന് പറയാൻ
ആ നേരത്തിൻ്റെ മരണമാണ്. അത് എനിക്ക് ഭയം, ഇനി ഞാൻ മരിക്കുന്നതും പേടിയാ. എനിക്ക് ആ രക്തം കിട്ടണം. അത് ഏത് അവിടെ മതം പ്രശ്നമല്ല. ഇത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ പോരെ.
തിരിച്ചറിയാത്ത 200 ബോഡികളാണ് പുത്തുമല അടക്കം ചെയ്തത്. തിരിച്ചറിഞ്ഞ എത്ര?
അതെ, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെയുണ്ട്. മലപ്പുറം ജില്ലയിലെ പോത്തുകല്ല് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് 25 കിലോമീറ്റർ ദൂരം മിനിറ്റുകളെ കൊണ്ടാണ് ഈ മനുഷ്യ ശരീരങ്ങൾ പാറകളിലൊക്കെ അടിച്ചിട്ട് ചിന്ന ഭിന്നായിട്ട് എത്തിയത്. ഭയാനകം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ അതിന്റെ എത്രത്തോളം ഭയാനകം ഉണ്ട് എന്നുള്ളത് വാർത്തകളിലൊന്നും നമ്മൾ കണ്ടതൊന്നും സത്യമല്ല. അതല്ല, അവിടെ മാധ്യമങ്ങൾക്ക് അന്ന് വിലക്കുള്ളത് കൊണ്ട് നമ്മളൊന്നും കണ്ടിട്ടില്ല എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. ഈ ഒരു സമയത്ത് നിങ്ങളെപ്പോലെയുള്ള ആളുകളുണ്ടല്ലോ.
ഇവിടെ ഒരു മനുഷ്യന്റെ കടമയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഞാനൊരാള്, അതായത് ഒരാൾ വിചാരിച്ച ഒന്നും നടക്കൂല. ഒരു കുടുംബം വിചാരിച്ച, ഒരു കൂട്ടായ്മ വിചാരിച്ചാലോ പലതും നടക്കും. അതിന് ഉദാഹരണമാണ് നമ്മുടെ മേപ്പാടിയിൽ സഹായിക്കുന്നത്.
ഞാൻ നിങ്ങളോട് ഒരൊറ്റ ഓർമ്മപ്പെടുത്തലും കൂടെ, 2019 പുത്തുമല ഉരുൾപൊട്ടലിൽ 45-50 കിലോമീറ്റർ ദൂരം ഒരു കുടുംബത്തിന് വീട് അവിടെ ഒരു സംഘടന എടുത്തു കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ പെങ്ങളെ മോനെയും കൊണ്ട് മാനന്തവാടി താലൂക്ക് ഹോസ്പിറ്റലിൽ, ഇന്നത്തെ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോൾ അവിടെ പ്രായമായ ഒരു 75 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ഒരു ഉപ്പയും ആ ആൾ രണ്ടാമത് കല്യാണം കഴിച്ച അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഈ ഭാര്യയിൽ ആദ്യം ഉണ്ടായിട്ടുള്ള ഒരു കുട്ടിയും ഒരു പെണ്ണുമുണ്ട്. 40 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ഒരു പെണ്ണാണ്. ഇവർക്ക് ശാരീരികമായിട്ട് ആകെ തകർന്നു കിടക്കുകയാണ്. കാരണം രോഗശയ്യാണ് ഈ 75 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ആ കുടുംബത്തിന് തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. ഈ മേപ്പാടിയിൽ നിന്ന് 45 കിലോമീറ്റർ അപ്പുറമായതുകൊണ്ട് തന്നെ ഇവരെ നാട്ടുകാരാരുമില്ല. ഇവർ പുതിയ ആളുകളാണ്. വീട് ഇവർക്ക് കിടന്നുറങ്ങാനുണ്ട്, പക്ഷേ ഭക്ഷണമില്ല. എല്ലാ ദിവസവും 3 നേരം ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ട് ആ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് പോകാൻ വരെ ഇവർക്ക് കഴിയുന്നില്ല. കാരണം പോയി കഴിഞ്ഞാൽ പട്ടിണിയാവും. ഈ ഒരവസ്ഥ ഇവിടെയുള്ള ആളുകൾക്ക് ഉണ്ടാവുമോ എന്നുള്ള ഒരു സംശയം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങൾ വീടെടുത്ത് വെച്ച് കൊടുക്കുന്ന ആളുകൾക്ക് അവർക്ക് ഭക്ഷണത്തിനുള്ള ഒരു വകുപ്പ് എന്തെങ്കിലും അവിടെ ഉണ്ടാവുമോ?
അതായത് അത്തരത്തിലുള്ളൊരു കമ്പനിയും കൂടി ഞങ്ങൾ ഇതിനോട് അടുത്ത് സ്റ്റാർട്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇവർക്കൊക്കെ തൊഴിൽ കിട്ടണേ. പിന്നെ ഇവർക്കിപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഈ വീടിൻ്റെ താക്കോൽദാനത്തിന് അന്ന് ഫുൾ ഫർണിഷ്ഡ്, അതേമാതിരി 2 മാസത്തിനുള്ള ഫുഡുകൾ ഇപ്പം തന്നെ ഓഫർ ചെയ്യിക്കണം ഓരോരുത്തർക്കും. അത് സ്വന്തം ഇതിലേക്കൊക്കെ ഓരോരുത്തർ കിണർ കളിച്ചൊന്നും മറക്കാൻ വയ്യ. ഇപ്പം ഈ 28 വീട്ടിൽ തന്നെ 3 കിണറുണ്ട്. 5 ലക്ഷം ജില്ല ഉറപ്പ് ചിലവാണ് ഒരു കിണറിന്. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിക്കിപ്പോൾ അവിടുത്തെ ഒരു അച്ചായൻസ് കുടുംബം, അവർ നമ്മൾ കറണ്ട് സൗജന്യമായിട്ട്, അതേമാതിരി ഈ 28 വീട്ടുക്കും അവരെ വക ഫാന്, അങ്ങനെ എല്ലാ വിഭാഗം ശശിമാഷ് പറഞ്ഞ മനുഷ്യന് വെള്ളം ഞങ്ങൾ പണി തുടങ്ങുമ്പോൾ വെള്ള സൗകര്യം ചെയ്തെന്ന് എല്ലാം നമ്മുടെ മുണ്ടക്കൈ ചുരൽമല ദുരന്തം ഉണ്ടായപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ ദിവസം എന്ന് പറഞ്ഞാൽ ഒന്നരാടം പോണാണ്. നമുക്ക് മനസ്സിലായി ഇത് ആ നാട്ടിലുള്ള എല്ലാ മനുഷ്യരും ജാതി മതമൊക്കെ മറന്ന് ഒപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നുള്ളിൽ. അതിന് ഉദാഹരണമാണ് ഇവരൊക്കെ.
അതാണ് അതാണ്.
എന്നെ കൂട്ടി പ്രാർത്ഥിക്കുക, നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചെയ്യാം. നാളെ നമ്മളൊന്നും ഇവിടെ കൊണ്ടുപോകില്ല.
ഇല്ലല്ല.
ആരും ഇവിടുന്ന് ഒന്നും കൊണ്ടുപോയിട്ടില്ല എന്ന് എല്ലാവർക്കും ബോധ്യമാണ്. ഇനിയിപ്പോൾ 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് ആയാലും എത്ര ആയിരം സ്ക്വയർ ഫീറ്റുള്ള റൂം കിടന്നാലും എത്ര മതിലിൻ്റെ ഉള്ളിൽ നമ്മൾ മതിൽ കെട്ടിക്കാണ്ട് അടച്ചുറപ്പിൽ കിടന്നാലും പള്ളിക്കാട്ടിൽ നമുക്കാർക്കും വ്യത്യാസമില്ല. അവിടെ പാവപ്പെട്ടവന് നമ്മളൊക്കെ ഒരേ പരിഗണന.
ക്യാമ്പുകളിൽ വരെ ഭക്ഷണം വേസ്റ്റാക്കുന്ന സമയത്ത് ഇവർ സ്വന്തം വീട്ടിൽ വെച്ചിട്ട് തന്നെ അന്ന് ഭക്ഷണം ഓരോരുത്തരുടെ വീടുകളിൽ
അതെ, അപ്പം നമ്മൾ ഇതൊക്കെ നമ്മളൊരു മനുഷ്യന്റെ കടമേ.
അതാണ്.
അത് ആസ്വദിക്കാത്ത ഒരു മനുഷ്യനുണ്ടാവില്ല. ആ വിശപ്പ് മാറ്റി കൊടുക്കുമ്പോഴാണ് അതിന്റെ സുഖം. ആ വയറ് നിറഞ്ഞിട്ട് ഇപ്പൊ ദുനിയാവില് നമുക്ക് ആ ഒരു ഓഹരി ഇവിടുന്ന് തന്നെ സ്വർഗീയ ജീവിതം പടച്ചും തരില്ല. എങ്ങനെ ഈ കാര്യത്തിൽ നമ്മൾ പറയും മരിച്ചു പോയിട്ടാണ്, അതൊക്കെ പിന്നീടുള്ള കാര്യമില്ലേ. ഈ ഇവിടുന്ന് തന്നെ സുഖം സന്തോഷം. കാരണം നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ സുഖം വേണം. പണം ഉണ്ടായതുകൊണ്ട് കാര്യം നിങ്ങൾക്ക് ഉറക്കമില്ലെങ്കിൽ നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കണം.
സമാധാനം വേണം.
നിങ്ങൾ ദുനിയാവ് മുഴുവൻ യാത്ര ചെയ്യുക. നിങ്ങളെ കുടുംബത്തിൽ മുഴുവൻ നിങ്ങൾ കാര്യം ചെല്ലുമ്പോൾ നിങ്ങളെ ഭാര്യ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് എടുത്തരലും സ്നേഹത്തോടെ എല്ലാ കാര്യത്തിലും പരിഗണിക്കുക. ഈ പാവപ്പെട്ടവർ വരുമ്പോൾ ഭാര്യയും മക്കളും കൂടി സഹായിക്കുക പാവങ്ങളെ. അവിടെ വരുന്നവനെ ആരും മടക്കേക്കില്ല. ഏതൊരു എൻ്റെ ഭാര്യ എന്നോട് വിളിച്ചു ചോദിക്കും, ഇതാ ഞാൻ വേറെ എവിടെയിലേക്കാരോ ഒരു പാവപ്പെട്ട കുടുംബം വന്നിട്ടുണ്ട്, എന്നാൽ ഒരു 500 രൂപ കൊടുത്താളാ, അത് പോരാ, ഒരു 1000 രൂപ വേണം. പാ പാ നമുക്കൊരു എനർജിയാണ് നമ്മളെ ഭാര്യ. അല്ലാതെ അത് കൊടുക്കണ്ട, നിങ്ങൾ എന്തിനാ കൊടുക്കണ്ട, നമ്മളെ മക്കൾക്കല്ലേ എന്ന് പറഞ്ഞാൽ അവിടെ തകർന്ന് നമ്മളെ കുടുംബത്തിൻ്റെ ഐശ്വര്യം. അവിടെയാണ് പോയിന്റ്. ഇതിനൊക്കെ കാരണം ആരാ? നമ്മളെ ഉപ്പയും ഉമ്മയും, ഓരോരുത്തരെ രക്ഷിതാക്കൾ. അവർ ഈ നല്ല വഴി കാണിച്ചു കൊടുത്താൽ ആ ലഹരി മക്കൾക്ക് കൊടുത്താൽ ഒരു പേടിയും പേടിക്കണ്ട, ഒരു അഗതി മന്ദിരത്തിലേക്ക് മക്കളായിട്ട് പോകില്ല.
ഇന്ന് തണൽ മരങ്ങളായി നിൽക്കുന്ന ഒരുപാട് ആളുകൾ സംശയത്തിന്റെ നിഴലിൽ നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ ഇത്രക്ക് ഇതേപോലെ ഇങ്ങനെ പിന്നെ ആക്റ്റീവായി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ ഇതുപോലെയുള്ള മനുഷ്യർ പാവപ്പെട്ട ആളുകൾ എങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് മുഴുവൻ അതൊരു മാതൃകയാണ്. എങ്ങനെ സാധാരണക്കാരെ, പാവപ്പെട്ട ആളുകളെ, ആരോരുമില്ലാത്തവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് കാണിച്ചു തരികയാണ് നിങ്ങൾ.
ഇന്നും എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഇപ്പോൾ ഇതാ ഇവിടെ സുൽഫി വന്നു, ഇന്നലെ സിദ്ദീഖ് വന്നു. എന്താ ഉമ്മാക്ക് പറയാനുള്ളത് ഇവരോടൊക്കെ? നിങ്ങൾ പാവങ്ങളെ സഹായിക്കും, പാവങ്ങളെ സഹായിക്കും. വേറെ വാക്കും ഉമ്മാക്കില്ല. അത് നമുക്കൊരു എനർജിയാ, അതൊരു വല്ലാത്ത ഒരു സുഖം കിട്ടുന്ന കാര്യം അല്ലേ? തന്നെ എവിടെയെങ്കിലും ബിസിനസ്സിലെ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മളെ സമ്പത്തിൽ കുറവുണ്ടോ? അൽഹംദുലില്ലാ, പടച്ചവനോട് ആയിരം വട്ടം സ്തുതിക്കാം. ഇൻഷാ അല്ലാ. Thanks.